നമസ്കാരം, ഫോക്സ്ഡെയിലിൻ്റെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയിലേക്ക് സ്വാഗതം. 50ഓളം കമ്പനികൾ നേരിട്ടും 200ഓളം കമ്പനികൾ ഓൺലൈനിലും പ്രസൻറ്റ് ചെയ്യുന്ന ബിസിനസ് എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഞങ്ങൾ സ്ഥാപനം വരുന്നത് ഒലിൻ ഫുഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡാണ്. മഞ്ചേരി ബേസിലാണുള്ളത്. ഒലിൻ കാൻഡോ, വൈറ്റ് ലോഫ് എന്നീ രണ്ട് ബ്രാൻഡുകളിലാണ് ഞങ്ങൾ പ്രൊഡക്ട്സ് ചെയ്യുന്നത്. ഒരു ബേക്കറി മാനുഫാക്ചറിങ് സ്ഥാപനമാണ്. ബേക്കറി റീറ്റെയിൽസ് ഏകദേശം മലബാർ റീജിയൻ, കാലിക്കറ്റ്, പെരിന്തൽമണ്ണ, മഞ്ചേരി ബേസിലായിട്ട് 10 ഔട്ട്ലെറ്റ്സ് നമ്മൾ ഓൺ ഔട്ട്ലെറ്റുകളായിട്ട് റൺ ചെയ്യുന്നുണ്ട്. 5 വർഷത്തോളമായി ഞങ്ങൾ ഈ ഫീൽഡിലുണ്ട്. അതിൻ്റെതായിട്ട് ഏകദേശം ഒരു 500 പ്ലസ് പ്രോഡക്ട്സുകൾ നമ്മളതായിട്ടുള്ള ഓൺ റെസിപ്പിയിലുണ്ട്. നോർമൽ ബേക്കറികളിൽ നിന്ന് സാധാ ഒരു വ്യത്യസ്തമായ രൂപത്തിലാണ് ഞങ്ങൾ ബേക്കറിനെ, ഞങ്ങളെ പ്രൊഡക്ട്സുകളെ അവതരിപ്പിക്കുന്നത്. അത് എല്ലാത്തിലും നമ്മളെ പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റിയിലായാലും അതിലുപയോഗിക്കുന്ന മെറ്റീരിയൽസിലായാലും ഒക്കത്തിലും ഒരു ഡിഫറൻസാണ്. ക്വാളിറ്റിയിൽ 100% ഗ്യാരണ്ടിയാണ് നമ്മൾ എൻഷുർ ചെയ്യുന്നത്. പിന്നെ no preservative, no artificial colours എന്നതാണ് ഞങ്ങളുടെ ഒരു മോട്ടോ, ഒരു എത്നിക്കൽ. നമ്മളിപ്പം നമ്മളെ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഇതായിട്ട് പറയാനുള്ളത് ഞങ്ങളെ വിഷൻ തന്നെ അതാണ്. നമ്മൾ വിഷൻ നോക്കിയാൽ, "We deliver ideal products and cordial service to receive the reflection divine feeling of gratitude." അതായത് നമ്മൾ ചെയ്യുന്ന ഈ ബിസിനസ്സിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു സംതൃപ്തിയാണ്, കസ്റ്റമറുടെ സംതൃപ്തി, അതുവഴി കിട്ടുന്ന ആ ഒരു ഡിവൈൻ ഫീലിങ്ങിനാണ് നമ്മളെ കൺസെപ്റ്റ്. പിന്നെ പ്രൊഡക്ട്സിൻ്റെ റേഞ്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇന്നൊരു ബേസിലല്ല കോൺസെൻട്രേറ്റ്, അതായത് ഒരു സ്വീറ്റ്സോ ഒരു സെപ്പറേറ്റ് അല്ല, എല്ലാ മേഖലയിലും ബ്രെഡ്സിലാണെങ്കിലും ബൺസിലാണെങ്കിലും കുക്കീസിലാണെങ്കിലും അങ്ങനെ എല്ലാത്തിലും ഓൾ ലെവലിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പ്രൊഡക്ട്സിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പ്രൊഡക്ട്സിൻ്റെ റേഞ്ചുകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം ബ്രെഡ്സിൻ്റെ ഒരു ഇപ്പോൾ ബ്രെഡ്സിൻ്റെ ഒരു സൈഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഏകദേശം ഒരു 20-ൽ പരം ബ്രെഡ്സ് തന്നെ ഉണ്ട്. 20 പ്ലസ് ആണ്. അതിൽ ഷുഗർ ഫ്രീ ചെയ്തിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോ സ്പെഷ്യൽ. ഇതിപ്പോൾ ബ്രെഡ്സിൻ്റെ കാര്യം. ഇപ്പോൾ നമ്മളിത് മെയിൻ നമ്മളെ കാര്യം പറയാനുള്ളത് സീഡ്സിൻ്റെ കാര്യമാണ്. സീഡ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നോക്കുന്നത്, ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഫുൾ ഇന്ത്യൻ കൾച്ചറിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതേപോലെ നോർത്ത് ഇന്ത്യൻ സീഡ്സ് ഉണ്ട്, അതേപോലെ സൗത്ത് ഇന്ത്യൻ ഉണ്ട്, അങ്ങനെ എല്ലാ സീഡ്സും ഉണ്ട്. അതിപ്പോൾ നമ്മളെ തമിഴ്നാട്, അതേപോലെ ബംഗാളി ഐറ്റംസ്, നമ്മളെ നോർമൽ കേരള സ്റ്റൈൽ ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 100+ പ്രൊഡക്ട്സ് സീഡ്സ് തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ഒരു അടുത്തൊരു സെക്ഷൻ എന്ന് പറയാനുള്ളത് നമ്മൾ കുക്കീസാണ്. നമ്മൾ കുക്കീസ് ആയാലും ആ കുക്കീസിൽ ഒരു 30-ൽ പുറം വെറൈറ്റീസ് ഉണ്ട്. ഇത് ഞങ്ങളൊരു ഗീ കുക്കീസാണ്. ഇതിപ്പം ഇതിൽ ഫുള്ളി ഗീ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഗീൻ്റെ വെറും ഒരു എസെൻസോ അല്ലെങ്കിൽ അതിൻ്റെ വേറെ എന്തെങ്കിലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഗീ ഉണ്ട്, ബട്ടർ ഉണ്ട്. പിന്നെ ഇപ്പം ഇത് നമ്മളൊരു സ്പെഷ്യൽ സാധനമാണ്. നമ്മളതായിട്ടുള്ള കറി ലീഫ്, അതായത് നമ്മൾ കരിവേപ്പില അരിച്ച് തീർത്തുണ്ടാക്കിയ ഒരു കുക്കീസാണ്. അതപ്പോൾ ഇതിൻ്റെ ഇത് സംഭവം ടേസ്റ്റ് ചെയ്യുന്നവർക്ക് ഇത് കറക്റ്റ് ആവുള്ളൂ. അങ്ങനെ എല്ലാ പ്രൊഡക്ട്സിലും അതിൻ്റേതായിട്ടുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലമ്മിൻ്റെ കേസ് പറയുകയാണെങ്കിൽ 3 ടൈപ്പ് പ്ലമ്മുകളാണ് ഞങ്ങൾക്കുള്ളത്. ഇത് നമ്മളെ ക്ലാസിക് പ്ലമ്മാണ്, നമ്മളെ പ്രീമിയം പ്ലമ്മ്. ഈ പ്ലം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലമ്മിൽ നമ്മൾ ആൽക്കഹോൾസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6-7 മാസം മുമ്പ് നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഒരു 7-8 മാസം മുന്നേ തന്നെ നമ്മൾ ആദ്യം ഗ്രേപ്പ് ജ്യൂസ് അടിച്ച് വെച്ചിട്ട് പിന്നെ ആ ഗ്രേപ്പ് മെച്ചുവേർഡ് ആയാൽ, ആ ജ്യൂസ് മെച്ചുവേർഡ് ആയാൽ അതിലേക്ക് ഫ്രൂട്ട്സാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ക്ലാസിക്കിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ ഫുൾ ഡ്രൈ ഫ്രൂട്ടാണ്. നോർമൽ കിസ്മിസിന് പകരം ബ്ലാക്ക് കിസ്മിസ്, അതേപോലെ ആപ്രിക്കോട്ട്, ഫിഗ്, അങ്ങനത്തെ ഓറഞ്ച് വീല്, ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ടുള്ള അതാണ് ഈ ക്ലാസിക് പ്ലം. ഇങ്ങനെ പ്ലമ്മിൽ നമുക്ക് 3 ടൈപ്പ് പ്ലം ഉണ്ട്. നോർമൽ പ്ലമ്മാണ് ഇതിന്. പിന്നെ ഇതിൻ്റെ ശേഷം ഇതിനും അല്ലാതെ വേറൊരു റിച്ച് ഉണ്ട്. പിന്നെ നമ്മളൊരു അടുത്തൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമാണ് നമ്മളൊരു ബട്ടർ ബ്രെഡ്. അപ്പോൾ നമ്മളെ കുറിച്ച് അറിയണവർക്കിപ്പം മലബാർ, മഞ്ചേരി, പെരിന്തൽമണ്ണ അന്വേഷിച്ചാൽ മനസ്സിലാവും നമ്മളെ ബട്ടർ ബ്രെഡ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഫുള്ളി ബട്ടറാണ്. അതിൽ ബട്ടർ അത്രയും ബട്ടർ ഫില്ലാണ് ചെയ്തിട്ടുള്ളത്, അല്ലാതെ ബട്ടർ ഗാർണിഷിങ് അല്ല ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ പ്രൊഡക്ട്സിലും അതിൻ്റേതായിട്ടുള്ള കുറേ ഡിഫറെൻറ്റ് ഇതുണ്ട്, മാറ്റങ്ങൾ, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം സേവറീസിലേക്ക് പോവുകയാണെങ്കിൽ തട്ടവട, ഇത് നമ്മളൊരു സിഗ്നേച്ചർ ഐറ്റംസാണ്. അതേപോലെ ചിക്കൻ കോയട, ഇതിൽ ഫുള്ളി ചിക്കനാണ് ഇതുള്ളത്. ഇത് മാർക്കറ്റിൽ വേറെ പല സാധനങ്ങളും ഉണ്ട്. അതേപോലെ എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. എല്ലാ സെക്ഷനിലും നോക്കിയാൽ അതിൻ്റേതായിട്ടുള്ള കുറേ വെറൈറ്റീസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മളതായിട്ടുള്ള 10 ഔട്ട്ലെറ്റ്സുകളുണ്ട്. അതിൽ നമ്മൾ ഒലിൻകാൻഡോ എന്നുള്ള ബ്രാൻഡിലാണ് ചെയ്യുന്നത്. ഒലിൻകാൻഡോ എന്നുള്ളത് നമ്മൾ റീറ്റെയിൽ ബ്രാൻഡാണ്, നമ്മളെ മാസ്റ്റർ ബ്രാൻഡും കൂടിയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ വൈറ്റ് ലോഫ്. വൈറ്റ് ലോഫ് എന്നുള്ളത് നമ്മളൊരു ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന ലെവലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ വൈറ്റ് ലോഫിൽ നമ്മൾ ഇപ്പം റിലയൻസ്, അതേപോലെ സെൻട്രൽ ബസാർ, നെസ്റ്റോ, ലുലു ഇങ്ങനത്തെ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ നെസ്റ്റോ, ലുലു ഇവർക്ക്, അതേപോലെ സെൻട്രൽ ബസാർ, ഡേമാർട്ട്, ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ബൾക്കായിട്ട് നമ്മൾ പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർ അവരുടെ ലേബലിൽ പാക്ക് ചെയ്യണതുമുണ്ട്, നമ്മൾ വൈറ്റ് ലോഫിൽ ചെയ്യണതുമുണ്ട്, രണ്ട് രൂപത്തിലും ചെയ്യണതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ലെവലിലോ ഒരു മാസ്റ്റർ ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഒരു ബൾക്ക് ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ലെവലിലോ നിങ്ങൾക്ക് നമ്മൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. നമ്മളെ ഓഫീസ് വരുന്നത് മഞ്ചേരി തടപ്പറമ്പ് പയ്യനാടാണ്. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ 9645418919. Thank you.
ഞങ്ങളുടെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയുമായി സഹകരിച്ച എല്ലാ മാനുഫാക്ചേഴ്സിനും വിസിറ്റേഴ്സായി വന്ന എല്ലാ ബിസിനസ് ഏക്കേഴ്സിനും ഫോക്സ്റ്റൈലിൻ്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.